കല്യാണത്തണ്ട് ഭൂവിഷയം സങ്കീർണമാക്കിയത് കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരെന്ന് സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഇതിനു പിന്നിൽ റവന്യൂ വകുപ്പിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരാണെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ ഒരിഞ്ച് ഭൂമി പോലും കയ്യേറ്റക്കാർക്ക് വിട്ടുകൊടുക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഭൂമി ക്രമീകരിച്ചു കൊടുക്കുകയും ആളുകളെ കുടിയേറ്റത്തെ സംബന്ധിച്ചത് ഇനി സർക്കാരിൻ്റെ ഒരിഞ്ച് ഭൂമി പോലും പുതിയതായി കയ്യേറ്റം പാടില്ല എന്ന് തന്നെയാണ് എൽഡിഎഫ് ഗവൺമെൻറ് നയമാണ്. ആ നിലപാട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഇതിൻ്റെ പിന്നിലുണ്ട്. അവരാരാണെന്നുള്ള പുറത്തു കൊണ്ടുവരണം. ഗവൺമെൻറ് സൽപ്പേരിനെ കളങ്കം വരുത്തുന്നതാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കൊണ്ട് ബോർഡ് വെച്ചു. ആ ബോർഡ് വെക്കുന്നത് ഗവൺമെൻറ് മറ്റൊരു വിധത്തിൽ ആളുകൾക്കിടയിൽ ആശങ്ക ഉണ്ടാക്കുക. അവിടെ 40 വർഷം 50 വർഷം താമസിക്കുന്ന ആളുകൾക്കിടയിൽ ആളുകൾക്ക് പട്ടയമുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവിടെ വലിയ നിലയിൽ ഗവൺമെൻറ്റിൻ്റെ പണം മുടക്കി അവിടെ റോഡുണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നിർമ്മാണ പ്രവർത്തനം നടന്നിട്ടുണ്ട്. അതെല്ലാം അവിടെ എംപി ഫണ്ട് ഉപയോഗിച്ച് PMGC road അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ മേഖലയിൽ നിലനിൽക്കുന്നതിന് വേണ്ടി ഒരു പ്രദേശത്ത് പോയി വളരെ വേഗം ബോർഡ് സ്ഥാപിച്ചു കൊടുക്കുക. ഇവിടെ വൻകിട കയ്യേറ്റം സർക്കാരിൻ്റെ സംരക്ഷിത മേഖലയിൽ, അതുപോലെ തന്നെ ജൈവ വൈവിധ്യങ്ങളുടെ മേഖലയിൽ കയ്യേറ്റം നടത്തുന്ന അത്തരം ആളുകളെ സഹായിക്കുക, അവർക്ക് പട്ടയം കൊടുക്കുക. അപ്പോൾ ഇത് തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ വളരെ വ്യക്തമായി ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കമുണ്ട്. അത് ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ നിലപാടെടുക്കണം. അതേതെങ്കിലും താഴെ തലത്തിലുള്ള ഒരു വില്ലേജ് ഓഫീസറോ ഒരാൾ മാത്രമായിട്ടാണ് ഇത് നടത്തിയിരിക്കുന്ന അഭിപ്രായവും സിപിഎമ്മിനില്ല. ഉന്നതമായ ഉദ്യോഗസ്ഥന്മാർ ഇതിൻ്റെ പിന്നിലുണ്ട്. അവരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയുള്ള അന്വേഷണം ഉണ്ടാവണം. അതുകൊണ്ട് ആ പട്ടയം റദ്ദ് ചെയ്യണം. അവിടെ സർക്കാർ ഭൂമി ഏറ്റെടുക്കണം. അതാണ് അവിടുത്തെ നിലപാട്. കല്യാണത്തണ്ടിനെ വസ്തുതാപരം അന്വേഷിച്ച് അവിടെ കോൺഗ്രസ് രണ്ട് വിഭാഗം തമ്മിലുള്ള തർക്കത്തിൻ്റെ ഭാഗമായി വരുന്നതാണ്. രാഷ്ട്രീയ തർക്കങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കക്ഷി ചേരേണ്ട കാര്യമില്ല. അതുകൊണ്ട് വസ്തുതാപരമായി അന്വേഷിച്ച് അവരുടെ രേഖ പരിശോധിച്ച് അവർക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ ആ ഭൂമി അവർക്ക് കൃഷിക്കാർക്ക് തിരിച്ചു കൊടുക്കണം. മാത്രമല്ല, കല്യാണത്തണ്ടിൽ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ആഗ്രഹിക്കുന്ന പോലെ ഒരു കയ്യേറ്റം നടക്കുന്ന കാര്യമല്ല ഇത്. അതിനെ സംബന്ധിച്ച് ഒരു കയ്യേറ്റത്തെ ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചു. പക്ഷേ കുടിയേറ്റക്കാർക്കെതിരായി നിലപാട് സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഗവൺമെൻറ് നിലപാട്.